ഒരു കാലത്ത് Blasters എന്ന ടീമിന്റെ ഏറ്റവും വലിയൊരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് തന്നെ അവരുടെ ഡിഫൻസ് തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ സീസണിൽ നമുക്ക് നോക്കിയാൽ അറിയാം, ഏറ്റവും അധികം ഗോളുകൾ വഴങ്ങിയ ടീമുകളുടെ ലിസ്റ്റിൽ മുൻപന്തിയിലാണ് Blasters ഉള്ളത്. എന്നാൽ ഗോളുകൾ വഴങ്ങി എന്ന് പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ, എതിരാളികൾ അവരുടെ മികവ് കൊണ്ട് നേടിയ ഗോളുകളിനേക്കാൾ അധികമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര താരങ്ങളുടെ വ്യക്തിഗത പിഴവുകൾ കൊണ്ട് വഴങ്ങിയത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളുടെ അഭാവം ബ്ലാസ്റ്റേഴ്സിന് ഈ കഴിഞ്ഞ സീസൺ വല്ലാണ്ട് തന്നെ വലച്ചു എന്ന് പറയണം. അതുകൊണ്ട് തന്നെ വരുന്ന സീസണിലേക്ക് തയ്യാറെടുക്കുന്ന ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ് പ്രതിരോധ നിരയെ ശക്തിപ്പെടുത്തുക എന്നുള്ളത്. ഇതിനെപ്പറ്റി ഫാബ്, അതായത് ഫാൻ അഡ്വൈസറി ബോർഡ് മീറ്റിംഗിലും ആരാധകരുടെ പ്രതിനിധികൾ ക്ലബിനോട് ആവശ്യപ്പെട്ടതാണ്. അതിന്റെയൊക്കെ ഭാഗമായി തന്നെ ടീമിലെ നിലവിലെ പല താരങ്ങളെയും വരുന്ന സീസണിലേക്ക് മുന്നോടിയായി പറഞ്ഞു വിടുന്നതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതുവരെ ആരെയും പുറത്താക്കിയിട്ടില്ല, എന്നാൽ പുറത്താക്കുമെന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇതോടൊപ്പം തന്നെ ആരാധകരുടെ ആവശ്യം പോലെ വരുന്ന സീസണിലേക്ക് പ്രതിരോധം ശക്തമാക്കുന്നതിന് വേണ്ടി ISL നിന്ന് തന്നെ ചില താരങ്ങളെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഫുട്ബോൾ എക്സ്പ്രസ് ഇന്ത്യ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ട് പ്രകാരം അതിലെ ആദ്യത്തെ താരം പഞ്ചാബ് എഫ്സിയുടെ വിദേശ താരമായ ഇവാൻ നോവോസ്ലിച്ചാണ്. അദ്ദേഹത്തോടൊപ്പം മുംബൈ സിറ്റി FC ഡിഫൻഡറായ തിരിയുമുണ്ട് എന്നാണ്. സോ ഇവർ രണ്ടുപേരെയും അടുത്ത സീസണിലേക്ക് തങ്ങളുടെ പ്രതിരോധ നിര ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ലക്ഷ്യം വെച്ചിട്ടുണ്ടെന്നാണ് ഫുട്ബോൾ എക്സ്പ്രസ് ഇന്ത്യ പറയുന്നത്. തിരിയെ ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര സ്ട്രോങ് ആവുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഈ ഒരു ഡീൽ നടക്കുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. മാത്രമല്ല, 2021 സീസണിൽ തിരിയുമായി Blasters ഒരു പ്രീ കോൺട്രാക്ട് ഒപ്പുവെച്ച ചരിത്രം വരെ ഉള്ളതാണ്. അതിനുശേഷം താരം മോഹൻ ബഗാൻ ജേഴ്സി അണിഞ്ഞതൊക്കെ നമ്മൾ കണ്ടതാണ്. സോ അതുകൊണ്ട് തന്നെ സൈൻ ചെയ്തിട്ട് ചെയ്തു എന്ന് പറയുന്നതാവും നല്ലത്.